ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും സാദൃശ്യം പുലർത്തിയിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ഹസൻ ബിൻ അലി, ജാഫർ ബിൻ അബി താലിബ്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനാണ്, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രനാണ്. മക്കയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പല മർദ്ദനങ്ങളും പീഡനങ്ങളും ബഹിഷ്കരണങ്ങളും ഏറ്റുവാങ്ങിയ സഹാബിയാണ് ജാഫർ ബിൻ അബി താലിബ്. അക്കാരണത്താൽ അദ്ദേഹം അബ്സീനിയയിലേക്ക് ഹിജറ പോയി. അബ്സീനിയയിലേക്ക് ഹിജറ പോയപ്പോൾ ആ സംഘം നേതാവായി തെരഞ്ഞെടുത്തത് ജാഫർ ബിൻ അബി താലിബിനെ ആയിരുന്നു. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടെ നജാഷി രാജാവിൻ്റെ അഭയത്തിൽ അവിടെ ജീവിച്ചു. ഈ നജാഷി രാജാവ് അഭയം നൽകിയതിൽ അസംതൃപ്തരായ ഖുറൈശികൾ ഒരു സംഘത്തെ അബ്സീനിയയിലേക്ക് അയക്കുകയാണ്. അവ അദ്ദേഹം അഭയം നൽകിയ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് അഭയാർത്ഥികളായി ജീവിക്കുന്ന മുസ്ലിങ്ങളെ മക്കയിലേക്ക് തന്നെ തിരിച്ചയക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അംറുബ്നുൽ ആസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അതിനുവേണ്ടി പല കുതന്ത്രങ്ങളും പയറ്റിയെങ്കിലും നജാഷി രാജാവ് ജാഫർ ബിൻ അബി താലിബിനെയും സംഘത്തെയും വിളിക്കുകയും അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്തു. അവർ ഇസ്ലാമിനെ മനോഹരമായി പരിചയപ്പെടുത്തി. യേശു ക്രിസ്തുവിനെക്കുറിച്ച് അവരോട് ചോദിച്ചപ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സൂറത്ത് മറിയം, ജാഫർ ബിൻ അബി താലിബ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഓതിക്കേൾപ്പിക്കുകയാണ്. ഖുർആനിൻ്റെ ആയത്തുകൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇത് താങ്കളുടെ പ്രവാചകനും ബൈബിളും ഇഞ്ചിയിലും പറഞ്ഞത് യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നജാഷി രാജാവ് അത് അംഗീകരിക്കുകയും ഈ രാജ്യത്ത് എവിടെ വേണമെങ്കിലും സ്വതന്ത്രരായി നിങ്ങൾക്ക് ജീവിക്കാം എന്ന് അദ്ദേഹത്തോട് ഉണർത്തുകയും ചെയ്തു. ജാഫർ ബിൻ അബി താലിബ് ധീരനായ സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആളാണ്. മക്കയിലൊരു കാലത്ത് ക്ഷാമമുണ്ടായപ്പോൾ പിതൃവ്യനായ അബൂ താലിബിൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ജാഫർ, മറ്റൊന്ന് അലി, ഇവർ രണ്ടുപേരിൽ ഒരാളെ ഞാൻ ദത്തെടുക്കാം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുകയാണ്. മറ്റൊരാളെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെ ജീവിച്ച ആളാണ് ജാഫർ ബിൻ അബി താലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജറ പോയി. മദീനയിലെത്തി ഇസ്ലാമിക സമൂഹം വളരെ ശക്തിയും കരുത്തും ആർജിച്ചപ്പോൾ അബ്സീനിയയിൽ പോയ സംഘം മദീനയിലേക്ക് തിരിച്ചു വരികയാണ്. മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികളോട് പല പോരാട്ടങ്ങളും നടത്തി അതിൽ വിജയിക്കുകയും മദീന ഒരു രാഷ്ട്രമായി വികസിക്കുകയും ചെയ്തു. റോമാ സമൂഹം ഇസ്ലാമിക സമൂഹത്തെ നശിപ്പിക്കാൻ ആവശ്യമായ തന്ത്രങ്ങളും യുദ്ധങ്ങളും ആവിഷ്കരിച്ചു. അതിനെ നേരിടേണ്ടത് ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയായിരുന്നു. അതിനുവേണ്ടി മൊഴത്ത എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഒരു സൈന്യത്തെ നിയോഗിച്ചു. ആ സൈന്യത്തിലെ നേതാക്കന്മാരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെ നിശ്ചയിച്ചു കൊടുക്കുകയാണ്. ഒന്ന് സൈദ് ബിൻ ഹാരിസ്, മറ്റൊന്ന് അബ്ദുല്ലാഹിബിൻ റവാഹ, മറ്റൊന്ന് ജാഫർ ബിൻ അബി താലിബ്. ഇതിൽ ആദ്യത്തെ സൈദ് ബിൻ ഹാരിസ് രക്തസാക്ഷിയായാൽ അബ്ദുല്ലാഹിബിൻ റവാഹ നേതൃത്വം ഏറ്റെടുക്കണം. അബ്ദുല്ലാഹിബിൻ റവാഹ രക്തസാക്ഷിയായാൽ ജാഫർ ബിൻ അബി താലിബ് നേതൃത്വം ഏറ്റെടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. ഒടുവിൽ മൂന്ന് പേരും രക്തസാക്ഷികളായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം ജാഫറിൻ്റെ വീട്ടുകാരെ അറിയിക്കാൻ വരുന്ന രംഗം ചരിത്രത്തിലുണ്ട്. വീട്ടിൽ അബു ആ ജാഫർ ബിൻ അബി താലിബിൻ്റെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. ആ ജാഫറിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പാറിക്കളിക്കുന്നതായി ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ ആ കുട്ടികളെ കരഞ്ഞുകൊണ്ട് നബി ആശ്വസിപ്പിക്കുന്ന രംഗം ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ജാഫർ ബിൻ അബി താലിബ് പാവങ്ങളെ സഹായിക്കുന്ന, കൈയഴച്ച് സഹായിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ചരിത്രത്തിൽ അദ്ദേഹത്തെ അബുൽ മസാക്കീൻ, അഗതികളുടെ പിതാവ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ദാനധർമ്മിഷ്ഠനായിരുന്ന, അതുപോലെ പോരാളിയായിരുന്ന, വിശുദ്ധ ഖുർആൻ മനോഹരമായി പാരായണം ചെയ്തിരുന്ന, പ്രഭാഷണ കലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച, ഇസ്ലാമിന് ധാരാളം സേവനങ്ങൾ നൽകിയ പ്രവാചകന്റെ പിതൃവ്യപുത്രൻ കൂടിയാണ് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു.